നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നു. രാഷ്ട്രീയ എതിരാളികളെ പല വിധത്തിലും കീഴ്പ്പെടുത്തുവാൻ വേണ്ടിയുള്ള, അല്ലെങ്കിൽ രാഷ്ട്രീയ എതിരാളികളെ ഏത് തരത്തിലും തറ പറ്റിക്കുവാനുള്ള രാഷ്ട്രീയ ചാണക്യ തന്ത്രങ്ങളും നടക്കുന്നു. പറഞ്ഞു വരുന്നത്, നിലമ്പൂർ മുൻ എം എൽ എ ആയ പി വി അൻവറിന്റെ വീട്ടിലും അദ്ദേഹത്തിന്റെ മഞ്ചേരിയിലുള്ള സിൽസില പാർക്കിലും കക്കാടംപൊയിലുള്ള പാർക്കിലുമെല്ലാം ഇ ഡി റെയ്ഡ് നടത്തുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെ മുതൽ പി വി അൻവറിന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നു. അദ്ദേഹം സ്ഥലത്തുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. വീടിന്റെ എല്ലാ ഗേറ്റുകളും പൂട്ടി പ്രവർത്തകരെയോ പി വി അൻവറിന്റെ ബന്ധുക്കളെയോ വീടിനകത്തേക്ക് പ്രവേശിപ്പിക്കാത്ത രീതിയിലാണ് ഇ ഡി ബന്ദോബസ്താക്കിക്കൊണ്ട് തന്നെ റെയ്ഡ് തുടരുന്നത്. റെയ്ഡിന് ആസ്പദമായി പറയുന്ന സംഭവം, രണ്ടായിരത്തി പതിനഞ്ചിൽ പി വി അൻവർ തന്റെ സഹായി സിയാദും ഒരുമിച്ച് കെ എഫ് സിയിൽ നിന്നും ഒരു ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. രണ്ട് തവണയായി ലോൺ എടുത്തത് പന്ത്രണ്ട് കോടി രൂപയാണ്. ആദ്യം ഒരു ഏഴ് കോടി രൂപ ലോൺ എടുത്തു. വീണ്ടും അന്ന് ഏഴ് കോടി രൂപ ലോൺ എടുക്കുമ്പോൾ കൊടുത്തിരുന്ന ഭൂമിയുടെ ആധാരം തന്നെ അടുത്ത ഒരു ലോണിനും ആ ഈട് വെച്ചുകൊണ്ട്, ആ ആധാരം ഈട് വെച്ചുകൊണ്ട് അഞ്ച് കോടി രൂപയും കൂടി തരപ്പെടുത്തുകയുണ്ടായി കെ എഫ് സിയിൽ നിന്ന്. അങ്ങനെയാണ് പന്ത്രണ്ട് കോടി രൂപ തരപ്പെടുത്തിയത്. അന്ന് P V Anvar M L A ആയിരുന്നു. എം എൽ എ എന്നുള്ള ആ ഒരു സ്ഥാനം ഉപയോഗിച്ചുകൊണ്ടാണ് കെ എഫ് സിയിലെ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഒരു പന്ത്രണ്ട് കോടി രൂപയുടെ ലോൺ വസൂലാക്കിയത്, തരപ്പെടുത്തിയത് എന്ന് പറയുമ്പോൾ, ആദ്യം ഏഴ് കോടി രൂപയെടുക്കുമ്പോൾ അന്ന് പി വി അൻവർ കൊടുത്തിരുന്ന ഈടായി കൊടുത്തിരുന്ന അതേ ഭൂമി തന്നെ വീണ്ടും അഞ്ച് കോടി രൂപയ്ക്ക് ഈടായി അതേ ഭൂമി തന്നെ കൊടുക്കുമ്പോൾ അതിലുള്ള കള്ളക്കളിയാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്. നേരത്തെ വിജിലൻസ് ഈ കേസിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു കേസ് എടുത്തിട്ടുണ്ടായിരുന്നു. ആദ്യം ലോൺ എടുക്കുമ്പോൾ മാനാകുളം ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞ ഒരു സ്ഥാപനത്തിന് വേണ്ടിയാണ് ലോൺ എടുക്കുന്നത് എന്നാണ് രേഖകളിൽ കാണിച്ചിരുന്നത്. പിന്നീട് അഞ്ച് കോടി രൂപ വീണ്ടും ലോൺ എടുക്കുമ്പോൾ പി വി ആർ കൺസ്ട്രക്ഷൻസ് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയാണ് കാണിച്ചിരുന്നത്. രണ്ടിനും പി വി അൻവർ തന്നെയാണ്. പി വി അൻവറിന്റെയും സിയാദ് എന്ന പി വി അൻവറിന്റെ സഹായിയും ഡ്രൈവറുമായ തൊട്ടടുത്ത് താമസിക്കുന്ന ആളുടെ പേരിൽ തന്നെയാണ്, ഈ രണ്ടുപേരുടെ പേരിൽ ചേർന്നാണ് ലോൺ എടുക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഇ ഡി പരിശോധനയ്ക്കെത്തുന്ന സാഹചര്യത്തിൽ പി വി അൻവറിന്റെ രാഷ്ട്രീയ അനുയായികളും ബന്ധുക്കളുമെല്ലാം പറയുന്നത്, കഴിഞ്ഞ ഒൻപത് വർഷക്കാലമായി യാതൊരു തരത്തിലുള്ള അന്വേഷണങ്ങളോ അല്ലെങ്കിൽ കേസുകളോ ഇല്ലാതിരുന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ എങ്ങനെയാണ് ഇ ഡി അന്വേഷിക്കാൻ വരിക എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിനമായി ഇന്ന് എന്തുകൊണ്ടാണ് പി വി അൻവറിന്റെ വീട്ടിൽ ഇ ഡി റെയ്ഡ് നടത്തുവാൻ വേണ്ടി ഇങ്ങനെയൊരു സാഹചര്യം തെരഞ്ഞെടുത്തത്? ഇത് ദുരുദ്ദിഷ്ടം തന്നെയാണ്, രാഷ്ട്രീയ പ്രേരിതമാണ്. പി വി അൻവറിനെയും പി വി അൻവർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ കക്ഷിയെയും ഉന്മൂലനം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയ പകപോക്കലിന്റെ ഭാഗമായി നടക്കുന്ന ഈ ഇ ഡി റെയ്ഡ് എന്നാണ് പി വി അൻവറിന്റെ ബന്ധുക്കളും അനുയായികളും പറയുന്നത്. രാവിലെ പി വി അൻവറിന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നു എന്ന് വിവരം അറിഞ്ഞെത്തിയ തൃണമൂൽ കോൺഗ്രസിന്റെ പ്രവർത്തകരും പി വി അൻവറിന്റെ ബന്ധുക്കളും അടച്ചിട്ട് ഗളിയിൻ ഗേറ്റിന് വെളിയിൽ നിൽക്കേണ്ടതായി വന്നു. എന്നാൽ അവർ പിന്നീട് ഉദ്യോഗസ്ഥരുമായി തർക്കിക്കുന്ന കാഴ്ചയും നമുക്ക് കാണാൻ സാധിച്ചു. ഉദ്യോഗസ്ഥർ പറഞ്ഞു, എവിടെയും റെയ്ഡ് നടക്കുമ്പോൾ ഇങ്ങനെ തന്നെയാണ് നടപടിക്രമങ്ങൾ, നിങ്ങളെ വീടിനകത്തേക്ക് പ്രവേശിക്കാൻ പറ്റില്ല എന്ന് ബന്ധുക്കളോടും അനുയായികളോടും പറഞ്ഞപ്പോൾ അത് അന്യായമാണ് എന്ന് രാഷ്ട്രീയ അനുയായികളും ബന്ധുക്കളും പറയുന്നുണ്ടായിരുന്നു. പക്ഷേ അവരെ വീടിനകത്തേക്ക് പ്രവേശിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ തയ്യാറായില്ല. പി വി അൻവറിന്റെ കക്കാടംപൊയിലുള്ള പാർക്കിലും അതുപോലെ തന്നെ മഞ്ചേരി സിൽസില പാർക്കിലുമെല്ലാം ഒരേ സമയത്ത് റെയ്ഡ് നടക്കുന്നു. സഹായി സിയാദിന്റെ വീട്ടിലും റെയ്ഡ് നടത്തി എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. പി വി അൻവർ പിണറായിസത്തിനും ആർ എസ് എസിനും എതിരെ പ്രതികരിക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെയാണ് പി വി അൻവറിനെതിരെ പിണറായി വിജയനും മറ്റിതര രാഷ്ട്രീയ കക്ഷികളും തിരിഞ്ഞത് എന്നാണ് പി വി അൻവറിന്റെ വീട്ടിൽ റെയ്ഡ് നടക്കുന്നു എന്നറിഞ്ഞെത്തിയ തൃണമൂൽ കോൺഗ്രസിന്റെ വക്താക്കൾ പ്രതികരിച്ചത്. പിണറായി വിജയന്റെ വിശ്വസ്ത സജീവൻ എന്നറിയപ്പെട്ടിരുന്ന പി വി അൻവർ ഇടക്കാലത്താണ് പിന്നെ പിണറായി വിജയനുമായി തെറ്റിപ്പിരിഞ്ഞത്. പോലീസിലെ ആർ എസ് എസ് വൽക്കരണത്തിനെതിരെയും പിണറായി വിജയന്റെ ഇഷ്ടക്കാരനായ A D G P M R Ajith Kumar കോഴിക്കോടും കരിപ്പൂർ വിമാനത്താവളം കേന്ദ്രീകരിച്ച് നടക്കുന്ന സ്വർണ്ണക്കടത്തുമായി ബന്ധമുണ്ട് എന്നുള്ള ചില കാര്യങ്ങളെല്ലാം പരസ്യമായി ആരോപിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പി വി അൻവർ ചില പ്രസ്താവനകൾ നടത്തിയത്. ഇതേ തുടർന്ന് പിണറായി വിജയനും സി പി എമ്മും പി വി അൻവറും തമ്മിൽ നേർക്കുനേർ യുദ്ധമുണ്ടാകുന്നൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറി. പിന്നീട് നിലമ്പൂരിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിത്വം അല്ലെങ്കിൽ എം എൽ എ സ്ഥാനം രാജിവെച്ചുകൊണ്ട് പി വി അൻവർ പുറത്തേക്ക് പോരുകയായിരുന്നു. ഇടതുപക്ഷ പാളയത്തിന് അക്ഷരാർത്ഥത്തിൽ തീയിട്ടുകൊണ്ട് തന്നെയാണ് അന്ന് പി വി അൻവർ പുറത്തിറങ്ങിയത്. ഇതിന് കൃത്യമായി തന്നെ ഒരു തിരിച്ചടി ഉണ്ടാകും എന്ന് പി വി അൻവർ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇത്രയും വൈകി ഇന്നിപ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പ് നാമനിർദ്ദേശ പത്രിക സമർ സമർപ്പിക്കുന്നതിന്റെ അവസാന ദിവസം തന്നെ പി വി അൻവറിനെതിരെ ഇത്തരത്തിലൊരു നടപടി ഉണ്ടാകും എന്നൊരു പക്ഷേ പി വി അൻവർ തിരിച്ചറിഞ്ഞിട്ടുണ്ടാകില്ല. ഇത് രാഷ്ട്രീയമായി പി വി അൻവറിനെ തീർക്കുവാൻ വേണ്ടി നടത്തിയൊരു നിഗൂഢ നീക്കമാണ് എന്ന് പി വി അൻവറിന്റെ അനുയായികളും ബന്ധുക്കളും എല്ലാം പറയുമ്പോൾ ഇതിൽ അസ്വാഭാവികമായി ഒന്നുമില്ല. വിജിലൻസ് രജിസ്റ്റർ ചെയ്തിരുന്ന ഈ കേസിൽ ഇ ഡിയുടെ തുടരന്വേഷണം വന്നിരിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഔദ്യോഗിക പക്ഷത്തു നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. കെ എഫ് സിയിൽ നിന്നും ഒരു ലോൺ ആദ്യം എടുക്കുമ്പോൾ അത് ഏഴ് കോടി ലോൺ എടുക്കുന്നു. ഏഴ് കോടി രൂപയ്ക്ക് ലോൺ എടുക്കുമ്പോൾ ഒരു അഡ്രസ്സ് കൊടുക്കുന്നു, ഒരു ഭൂമി ആധാരമായി ഈടായി കൊടുക്കുന്നു. പിന്നീട് അഞ്ചു കോടി രൂപയ്ക്കും ഇതേ ഭൂമി തന്നെ ഈടായി കൊടുക്കുമ്പോൾ എങ്ങനെയാണ് ഈ തുക തിരിച്ചടയ്ക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നുള്ള പരിശോധന മനസ്സിലാ പരിശോധന കൂടാതെ ഉദ്യോഗസ്ഥർ എം എൽ എ എന്ന ഒരു സ്ഥാനത്തെ കണക്കിലെടുത്തുകൊണ്ട് അല്ലെങ്കിൽ ആ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് പി വി അൻവർ ഈ ഉദ്യോഗസ്ഥരെയും തൻ്റെ സ്വാധീന വലയത്തിലാക്കി ലോൺ തരപ്പെടുത്തുകയായിരുന്നു. ഉദ്യോഗസ്ഥരും ഇതിൽ കൂട്ടുനിന്നു എന്ന് കണ്ടെത്തിക്കൊണ്ട് തന്നെ ഇപ്പോൾ കെ എഫ് സിയിലെ ആ ഉദ്യോഗസ്ഥർക്കെതിരെയും, അതായത് പി വി അൻവറിന് ലോൺ തരപ്പെടുത്തി കൊടുത്ത ഉദ്യോഗസ്ഥരുടെ വീട്ടിലും റെയ്ഡ് നടക്കുന്നു എന്നുള്ള വിവരം തന്നെ പുറത്തു വരുമ്പോൾ ഇത് തീർത്തും ഔദ്യോഗികമായ ഒരു റെയ്ഡ് തന്നെയാണ്, സ്വാഭാവികമായ റെയ്ഡാണ് എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. എന്തായാലും പി വി അൻവർ റെയ്ഡ് നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ വീടിനകത്തുണ്ടായിരുന്നു. മാധ്യമങ്ങൾക്ക് വീടിനകത്തേക്ക് കയറാൻ സാധിക്കാത്തതിനാൽ പി വി അൻവറുമായി ബന്ധപ്പെടാൻ സാധിച്ചില്ല.
പോലീസ് ആരെയും അകത്തേക്ക് കടത്തി വിടുന്നുണ്ടായിരുന്നില്ല, വീടിനകത്ത് നിന്ന് ആരെയും പുറത്തേക്ക് വിടുന്നുണ്ടായില്ല. എന്തായാലും രാവിലെ ഏഴ് മണിക്ക് തുടങ്ങിയ റെയ്ഡ് ഇപ്പോഴും തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിന്റെ പേരിൽ ഇനി എന്തൊക്കെ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടത് തന്നെയാണ്. പിണറായി വിജയനും ആർ എസ് എസ് വൽക്കരണത്തിനും എതിരെ ആഞ്ഞടിച്ച പി വി അൻവറിനെ രാഷ്ട്രീയമായി ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ ഇ ഡിയെ കൂടി കൂട്ടുപിടിച്ച് പിണറായി വിജയൻ അൻവറിന്റെ രാഷ്ട്രീയ ഭാവിയെയും അൻവർ എന്ന രാഷ്ട്രീയക്കാരനെയും ഇല്ലാതാക്കുവാൻ വേണ്ടി നടത്തുന്ന കുൽസിത ശ്രമങ്ങളാണ് ഇതിന്റെ പുറകിൽ എന്നാണ് തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നത്. ഈ അടുത്ത കാലത്താണ് സ്കൂളുകളിൽ ആർ എസ് എസിന്റെ അജണ്ട പ്രകാരമുള്ള ക്ലാസുകൾ ആരംഭിക്കുന്നതിന് വേണ്ടി ഒരു നീക്കം നടത്തിയത്. സി പി ഐ ഇതിനെതിരെ സി പി എമ്മിനെതിരെ രംഗത്ത് വന്നതോടുകൂടി ആ പദ്ധതി ഉപയോ ഉപേക്ഷിക്കേണ്ടതായി വന്നു. പി എം ശ്രീ പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കുന്നത് പിണറായി വിജയന്റെ ആർ എസ് എസ് വൽക്കരണത്തിനോടുള്ള താല്പര്യം തന്നെയാണ് എന്നാണ് പി വി അൻവറും പറഞ്ഞിരുന്നത്. ഇതിന്റെയെല്ലാം ഒരു പ്രതികാര നടപടി എന്നോണം തന്നെയാണ് കേരളത്തിലെ ആർ എസ് എസ് വൽക്കരണത്തിന്, അതായത് കേരള പോലീസിനകത്തുള്ള ആർ എസ് എസ് വൽക്കരണത്തിനെതിരെയും പിണറായി വിജയന്റെ ഇഷ്ടക്കാരനായ എ ഡി ജി പിയുടെ പോലീസ് സേനയ്ക്കകത്തുള്ള വിളയാട്ടത്തെയും കുറിച്ചുമെല്ലാം തുറന്ന് കാണിച്ച, മുസ്ലിം സമുദായത്തെ മലപ്പുറം ജില്ലയിൽ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടി പിണറായി വിജയൻ നടത്തിയ ചില പരാമർശങ്ങളുമെല്ലാം തുറന്ന് കാണിച്ചുകൊണ്ട് തന്നെയാണ് പി വി അൻവർ പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ അതിനെല്ലാം ഒരു രാഷ്ട്രീയ പകപോക്കലായി തന്നെയാണ് ഇപ്പോൾ ഈ പി വി അൻവറിന്റെ വീട്ടിൽ നടന്നിരിക്കുന്ന ഇ ഡി റെയ്ഡിനെ കുറിച്ച് പി വി അൻവറിന്റെ അനുയായികൾ സൂചിപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനി എന്ത് നടക്കും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.